സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലത്താണ്. കൊല്ലത്ത് എഡ്ജ് interior എന്ന് പറയുന്ന ഒരു സ്ഥാപനം, വീടുകൾക്ക് ആവശ്യമായ interior വർക്കുകളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റിയ സാധനങ്ങൾ, അത് മെറ്റീരിയൽ ഉൾപ്പെടെയുണ്ട്. അതോടൊപ്പം തന്നെ വർക്കുകളും ചെയ്യുന്ന വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു സ്ഥാപനമാണ് എഡ്ജ് interior. ഇപ്പോൾ ഉളിയക്കോവിലാണ് ഈ ഒരു എഡ്ജ് interior എന്ന് പറയുന്ന സ്ഥാപനം ഇന്ന് ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിക്കുന്നത്.
ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ. ഞാൻ ഡൊമിനിക് ജോർജ്. ഇന്ന് എൻ്റെ എഡ്ജ് ഇൻറ്റീരിയേഴ്സ് എന്ന് പറഞ്ഞ സ്ഥാപനം തുടങ്ങിയിട്ട് 15 വർഷമാവുന്നു. ആനന്ദപ്പള്ളി അടൂരാണ് ആദ്യ ഷോപ്പ് തുടങ്ങുന്നത്. രണ്ടാമത്തെ ഷോപ്പ് ആശ്രാമത്ത് ലിങ്ക് റോഡിലുണ്ട്. ഇത് ആ കൊല്ലത്ത് തന്നെ ഒരു പുതിയ ഷോപ്പാണ്. എഡ്ജ് ഇൻറ്റീരിയേഴ്സ് എന്ന അതേ പേരിൽ തന്നെ ഉളിയക്കോവിൽ റോഡിലാണ് ഈ സ്ഥാപനം തുടങ്ങിയിരിക്കുന്നത്. നമ്മളെല്ലാവിധ മെറ്റീരിയൽസും ഇവിടെ ഉണ്ട്. സീലിംഗ് ആൻഡ് പാർട്ടീഷൻ അനുബന്ധപ്പെട്ട മെറ്റീരിയൽസിൻ്റെ മേഖലയിൽ നമ്മൾ വർക്ക് ചെയ്യുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഒരു 30-35 വർഷമായിട്ട് ഫീൽഡിൽ വർക്ക് ചെയ്യുന്നുണ്ട്. നമ്മൾ ഈ ബിസിനസ് തുടങ്ങുന്നത്, ട്രേഡിംഗ് ബിസിനസ് തുടങ്ങിയിട്ട് ഇപ്പോൾ 15 വർഷമായി. അടൂർ ആനന്ദപ്പള്ളിയിലൊരു ഷോപ്പുണ്ട്. പിന്നെ ഇവിടെ ആശ്രാമത്തൊരു ഷോപ്പുണ്ട്. ഇതിപ്പം ഉളിയക്കോവിൽ ഷോപ്പ്, ഉളിയക്കോവിൽ റോഡിൽ ഉളിയക്കോവിലാണ് ഈ ഷോപ്പ്. പാർട്ടീഷൻ ആൻഡ് interior മെറ്റീരിയലിൻ്റെ എല്ലാ ടൈപ്പ് മെറ്റീരിയൽസും നിങ്ങൾക്ക് എന്താണ് സൊല്യൂഷൻ, റണാക്കോണിൻ്റെ ബ്രിക്കുണ്ട്, റാപ്പിഡ്സ് വാൾസ് എന്ന് പറഞ്ഞിട്ട് പാനലുണ്ട്. ബാക്കി gypsum റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ മെറ്റീരിയൽസും ഉണ്ട്. WPC doors, Windows, അതിൻ്റെ ഫ്രെയിംസ്, വാൾ പാനലിങ്സ്, ഇങ്ങനെയുള്ള interior ബൈ മെറ്റീരിയലും കുറച്ചൊക്കെ എക്സ്റ്റീരിയർ മെറ്റീരിയലുമായിട്ടുള്ള മെറ്റീരിയൽസ് എല്ലാം നമ്മൾ ഡീൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഇന്നത്തെ ദിവസം ഇതിൻ്റെ ഇനാഗ്രേഷനായിരുന്നു. നമ്മുടെ സുഹൃത്തുക്കൾ ഒരുപാട് പേര് വന്ന് പങ്കെടുത്തു. തുടർന്ന് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം എൻ്റെ ഈ സ്ഥാപനത്തിനോടൊപ്പം ഉണ്ടാവണം. നന്ദി, നമസ്കാരം.
ഏറ്റവും ബഹുമാന്യനായ അച്ഛൻ, വലിയച്ഛൻ, എഡ്ജ് ഇന്റീരിയേഴ്സിൻ്റെ പ്രിയപ്പെട്ട എംഡിമാർ, ഏറെ സ്നേഹബഹുമാനമുള്ള സഹോദരി സഹോദരന്മാരെ, ഈ ഇന്റീരിയേഴ്സിനുള്ള എല്ലാവിധമായ ആശംസകളും നേരുന്നു. എനിക്ക് തോന്നുന്നു ഈ പ്രദേശത്ത് ഇങ്ങനെയൊരു സ്ഥാപനം ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു തുടങ്ങുന്നത്. അപ്പം എന്ത് സാധനം എടുക്കാൻ വന്നാലും ഏതെടുക്കണം എന്നുള്ള ആകാംക്ഷ ജനിപ്പിക്കും എന്നാണ് അച്ഛൻ പറഞ്ഞത്. തീർച്ചയായിട്ടും അത്തരത്തിൽ ആകാംക്ഷ ജനിപ്പിച്ച് നമ്മുടെ ഇവിടെ വരുന്ന കസ്റ്റമേഴ്സിന് ഏറ്റവും നല്ല ഉൽപ്പന്നങ്ങൾ ഇവിടെ നിന്ന് വാങ്ങിക്കാൻ കഴിയട്ടെ, ഏറ്റവും മിതമായ വിലയിൽ വാങ്ങിക്കാൻ കഴിയട്ടെ, ഈ സ്ഥാപനം നല്ല ഉയർച്ചയിലെത്തട്ടെ എന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സ്നേഹമുള്ളവരെ, എനിക്ക് ഡൊമിനിക്കിനെ ഒരു വളരെ വർഷങ്ങളായിട്ട് പരിചയമുണ്ട്. പ്രധാനമായിട്ടും എൻ്റെ വീഡിയോ ബെൻസിൽ സ്റ്റുഡിയോ തുടങ്ങിയപ്പോൾ ആ സ്റ്റുഡിയോയിൽ.
എല്ലാ സൗണ്ട് പ്രൂഫിങ്ങും എല്ലാം ചെയ്തത് ഡൊമിനിക്കാണ്. അപ്പോൾ അതിനുശേഷം കേരളത്തിലുള്ള പല റേഡിയോ സ്റ്റേഷനുകളിലും അദ്ദേഹം തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ആലപ്പുഴയിലും കൊട്ടാരക്കരയിലും ഇവിടെ എല്ലായിടത്തും ചെയ്തത് ഇദ്ദേഹമാണ്. അങ്ങനെ അങ്ങനെ പരിചയമുണ്ട്. അദ്ദേഹം നല്ല ഒരു ഈ വിദഗ്ധനായ പണിക്കാരനാണ്, ഉറപ്പായിട്ടും. ഈ ബെഞ്ചോൻ പറഞ്ഞതുപോലെ ഇവിടെ വന്നാൽ ഏത് തിരഞ്ഞെടുക്കണം എന്ന് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ധാരാളം ചോയ്സ് ഉണ്ട്. വളരെ നല്ല കാര്യം. ഇവിടെ വന്നതിൽ സന്തോഷം. എല്ലാവർക്കും ആശംസകൾ നേരുന്നു.
അവസ്ഥയിലേക്ക് എത്തിയത് ഡൊമിനിക് സാറിനെ പോലെയുള്ള നല്ലവരായ ഞങ്ങളുടെ ഡീലർമാരുടെ ഒറ്റ ഒരു കഴിവുകൊണ്ട് മാത്രമാണ്. ഇന്ന് വളരെ സന്തോഷം തോന്നുന്നു. കാരണം എഡ്ജ് ഇന്റീരിയേഴ്സിന്റെ രണ്ടാമത് ഇത്രയും വലിയൊരു ഷോറൂം ഈ കൊല്ലത്ത് തന്നെ തുടങ്ങിയതിൽ അദ്ദേഹത്തിന്റെ വളർച്ചയിൽ ഞങ്ങളൊപ്പം ഉണ്ടായിരുന്നു, ഞങ്ങളുടെ വളർച്ചയിൽ അദ്ദേഹവും ഉണ്ടായിരുന്നു. ഇനിയും തുടർന്നുള്ള അദ്ദേഹത്തിന്റെ വിപുലമായ വളർച്ചകളിൽ നമുക്ക് ഒരുമിച്ച് പങ്കെടുക്കാം. ഒരുമിച്ച് മുന്നോട്ട് ചേർന്ന് വീണ്ടും വീണ്ടും സ്ഥാപനങ്ങൾ ഉണ്ടാകുവാനായിട്ട് സർവേശ്വരൻ അദ്ദേഹത്തെ അനുഗ്രഹിക്കട്ടെ. അത് കാണുവാനുള്ള ഭാഗ്യം നമുക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എല്ലാ ബ്രാൻഡ്സും ഉള്ള ഷോപ്പായിട്ട് പുതിയ തുടക്കമാണ്. USG Kenoff ഇപ്പൊ കെനോഫ് ആയിട്ടാണ് അറിയപ്പെടുന്നത്. ഇപ്പൊ കെനോഫിന്റെയും ഒരു പുതിയ തുടക്കം ഡൊമിനിക് സാറിന്റെ ഈ ഷോപ്പോട് കൂടി നമ്മൾ ചെയ്യുന്നുണ്ട്. മേ ബി ഇന്ന് ഇനോഗ്രേഷൻ ഞങ്ങളുടെ വെക്കാൻ ഇരുന്നതാണ്, പക്ഷെ എനിക്ക് ഇനോഗ്രേറ്റ് ചെയ്യാൻ പറ്റിയില്ല സമയപരിമിതി കാരണം. പക്ഷെ ഏറ്റവും അടുത്ത ദിവസം തന്നെ നമ്മളുടെ പുതിയ ഡിസ്പ്ലേ സെന്റർ ആയിട്ട്, എനിക്ക് തോന്നുന്നു സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഫസ്റ്റത്തെ ഡിസ്പ്ലേ സെന്റർ ഷോറൂം വരുന്നത് കെനോഫിന്റെ ഡൊമിനിക് സാറിന്റെ കൂടെയാണ്. അപ്പോൾ ഇനി ഡൊമിനിക് സാറിന്റെ വിജയകരമായ യാത്രയിൽ കെനോഫും കൂടി ഉണ്ടാവും. അപ്പൊ ഡൊമിനിക് സാറിനും ഇവിടെ കൊല്ലത്തുള്ള എല്ലാ നിവാസികൾക്കും കെനോഫിന്റെ പേരിലും എന്റെ കമ്പനിയുടെ പേരിലും ഞാൻ നല്ലത് ആശംസിക്കുന്നു. ഡൊമിനിക് സാറിന്റെ എല്ലാ വളർച്ചയിലും ഞങ്ങളും കൂടെ ഉണ്ടാവും.
ഞങ്ങളുടെ പല പ്രോജക്ട്സിന്റെയും എക്സിക്യൂഷനും കൂടെ ചെയ്യുന്ന നല്ലൊരു അസോസിയേറ്റ് ആണ് എഡ്ജ് ഇന്റീരിയേഴ്സ്. പല ഔട്ട്ലെറ്റുകളായിട്ട് ഇനിയും എഡ്ജ് ഇന്റീരിയേഴ്സിന്റെ പ്രവർത്തനം മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുന്നു. തീർച്ചയായിട്ടും.
ബഹുമാന്യരായിട്ടുള്ള ഡൊമിനിക്കിൻ്റെ ബന്ധുമിത്രാദികളെ, വിവിധ കമ്പനികളിൽ നിന്ന് ഡൊമിനിക്കിൻ്റെ ക്ഷണപ്രകാരം ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന പ്രിയ സുഹൃത്തുക്കളെ, ഈ സ്ഥാപനത്തിലെ വിശ്വാസപൂർവം സഹകരിച്ച് മുൻപോട്ട് പോകുന്ന വിവിധ ഇടപാടുകാരെ, ജീവനക്കാരെ, വളരെ സന്തോഷകരമായിട്ടുള്ളൊരു സാഹചര്യമാണ്. എനിക്ക് മുൻപ് സംസാരിച്ച സുഹൃത്തുക്കൾ വിവിധ കമ്പനികളുടെ പ്രതിനിധികളായി ഈ ഒരു സുദിനത്തിൽ, ഈ ഒരു അവസരത്തിൽ ഇവിടെ എത്തിച്ചേർന്ന് ആശംസകൾ നേർന്നവർ. എനിക്ക് പറയാനുള്ള, ഞാനൊരു വ്യാപാര മേഖലയിൽ ഒരു സംഘടനയുടെ പ്രതിനിധിയായി പ്രവർത്തിക്കുന്ന ഒരാളാണ്. എന്നാൽ ഡൊമിനിക്കുമായിട്ട് ഒരു 2 വർഷ കാലയളവിലാണ് എനിക്ക് സഹകരിക്കാൻ അവസരം കിട്ടിയത്. ഡൊമിനിക്ക് ഏറ്റെടുക്കുന്ന ഏതൊരു സംരംഭത്തിലും ഏതൊരു ഉത്തരവാദിത്വത്തിലും നല്ല നിലയിൽ ആത്മാർത്ഥമായിട്ടുള്ള പ്രവർത്തനം അതിൻ്റെ അങ്ങേ അറ്റം വരെ കാഴ്ചവെക്കുക, അത് ഡൊമിനിക്കിൻ്റെ ഒരു സവിശേഷ ഒരു സ്വഭാവം തന്നെയായി എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ബിസിനസ് രംഗത്തും വളരെ സത്യസന്ധമായും വിജയകരമായുമുള്ള ഒരു പ്രയാണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എഡ്ജ് ഇന്റീരിയേഴ്സിൻ്റെ രണ്ടാമത്തെ ഷോറൂമായിട്ടാണ് ഇവിടെ ഇത് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. തുടർന്നും അങ്ങോട്ട് വലിയ വലിയ ഉയരങ്ങൾ കീഴടക്കുവാൻ ഡൊമിനിക്കിന് കഴിയട്ടെ എന്നാശംസിക്കുന്നു. വ്യാപാരി പ്രതിനിധി എന്ന നിലയിൽ വ്യാപാരികളുടെ എല്ലാവിധ പിന്തുണയും സഹായവും ഉണ്ടാകും എന്ന് ഞാൻ ഉറപ്പു നൽകുന്നു. നന്ദി, നമസ്കാരം.